Hello, welcome back to my channel. അപ്പോൾ ദാ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേസരിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ കേസരി എന്ന് പറഞ്ഞ സാധനം ഞാൻ ഇതുവരെയും കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഇന്നലെ മോള് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴി എന്താണെന്നറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് കേസരി ഉണ്ടാക്കി തരൂ, എന്താ ഈ കേസരി എന്ന് ഇങ്ങനെ പറഞ്ഞ്. അപ്പം ഞാനും ഓർത്ത് ശരിയാണ്, എന്താണ് ഈ കേസരി, ഒന്ന് കഴിച്ചു നോക്കണമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഇന്ന് കേസരി ഉണ്ടാക്കി മോള് സ്കൂളിൽ നിന്ന് വിട്ടു വന്നപ്പോൾ കൊടുത്ത്. അങ്ങനെ ദേ കേസരി ഉണ്ടാക്കാൻ വേണ്ടി 250 ml കപ്പിന് 2 കപ്പ് ദാ വെള്ളം എടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതാവാം, വറുക്കാത്തതും ആവാം, ഏത് വേണേലും എടുക്കാം. അങ്ങനെ ദേ ആ വെള്ളം തിളപ്പിക്കാനായിട്ട് എടുത്ത് ഗ്യാസിലേക്ക് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ആളായത് കൊണ്ട് തന്നെ കേക്കിന് ഉപയോഗിക്കുന്ന കളറ് 2 ഡ്രോപ്പ് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ദേ നന്നായിട്ട് വെട്ടി തിളച്ചപ്പോൾ ഞാനിതാ ചൂടാറാതിരിക്കാൻ വേണ്ടി നല്ലോണം മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ നിങ്ങളുടെ ഇഷ്ടം പോലെ വറുത്ത് കോരി മാറ്റി വെക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അത് വറുത്ത് കോരിയതിന് ശേഷം ദാ ഈ ഒരു നെയ്യിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 കപ്പ് റവ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ നന്നായിട്ട് നല്ല സ്മെല്ല് വരുമ്പോൾ നിർത്തണം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അങ്ങനെ പിടിച്ചിരിക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ വറുത്തെടുത്തതിന് ശേഷം ദാ ഏലക്കായുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം നല്ല സ്മെല്ലിങ്ങനെ പൊങ്ങി വരും അന്നേരത്തേക്ക്. അന്നേരം ദാ നമ്മൾ ആ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം ചൂടാറി പോവരുത്. ചൂടാറി പോവാതെ ഇതേപോലെ ഒഴിച്ചിട്ട് കൈയെടുക്കാതെ നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് വെള്ളം വറ്റി വരണ സമയത്ത് 1 കപ്പ് റവക്ക് 1 കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ 3/4 കപ്പേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ 1 കപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഇതേ നല്ലതുപോലെ നമ്മൾ ഇളക്കി കൂട്ടുമ്പോൾ നല്ലോണം ആ ഒരു മിക്സ് ലൂസായിട്ട് വരും ആ പഞ്ചസാരയും കൂടി ഇട്ട് കഴിയുമ്പോൾ. അങ്ങനെ എല്ലാം കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ 1 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോ നെയ്യ് വീണ്ടും ഇട്ട് കൊടുത്ത് നമ്മുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക. അവിടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും മിക്സാക്കി എടുക്കുക. അതിനുശേഷം നല്ലോണം ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ആ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പില്ലേ, മുന്തിരി നിങ്ങൾ ചേർക്കുവാണെങ്കിൽ അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കി ഇളക്കി കൂട്ടി എടുത്തിട്ട് നിങ്ങൾക്ക് ചൂടാറി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ചൂടാറി ആറുന്നതിന് മുന്നോ എങ്ങനെ വേണേലും എടുത്ത് കഴിക്കാം. എന്തായാലും ഞാനൊന്ന് ജസ്റ്റ് ചൂടാറി കഴിഞ്ഞപ്പോഴാണ് എടുത്തത്. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ അലങ്കാര പണികളൊക്കെ ചെയ്തിട്ട് ശേഷം ഞാൻ ബ്രൗണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ബ്രൗണിയും കേസരിയും കൂടിയാണ് ഞാൻ കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ കേസരിയുടെ മധുരം അവിടെ കുറച്ചിട്ടത് കേട്ടോ, ഈ ബ്രൗണിയായിട്ട് ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബ്രൗണിയുടെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ ഇടുന്നതാണ്. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രൗണിയാണ്. അപ്പോൾ ദാ കുറച്ച് ബ്രൗണിയും കുറച്ച് കേസരിയും കൂടി ഞാൻ എടുത്തിട്ട് കഴിക്കുമ്പോഴത്തേക്ക് രണ്ടിൻ്റെ മധുരം എന്തായാലും ഓവർ മധുരമല്ല, നല്ല ഈക്വലായിട്ട് നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്, ഒരു പ്രത്യേക കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ നമ്മുടെ കേസരി വേണമെന്ന് പറഞ്ഞാൽ മിടുക്കിക്ക് കൊടുക്കണ്ടേ. ദാ സ്കൂളിൽ നിന്ന് വിട്ട് വന്ന് മേലൊക്കെ കഴുകി ആളിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞാൻ ദാ കേസരിയും ബ്രൗണിയും കൂടി കൊണ്ടുപോയി കൊടുത്ത് ആൾ കഴിച്ചു. ആൾക്ക് ഒരുപാട് മധുരമൊന്നും അങ്ങനെ ഇഷ്ടമുള്ള ആളൊന്നും അല്ല. അപ്പം അതുകൊണ്ട് മധുരമൊക്കെ കുറച്ചിട്ടത് കൊണ്ട് രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ആളത് മുഴുവനും കഴിച്ച് ബാക്കി ഞാനും കഴിച്ച്. വീട്ടിൽ വേറെ ആരും ഇല്ല കഴിക്കാനായിട്ട്. ഹസ്ബൻഡാണെങ്കിൽ ഇങ്ങനെ മധുരമൊന്നും ഒരുപാട് കഴിക്കത്തില്ല, പക്ഷെ ബ്രൗണി കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Thank.